അഗ്നി പോയതിനു ശേഷം വല്ലാത്ത വിയർപ്പ് മുട്ടലായിരുന്നു മിത്രയ്ക്ക്. അസ്വസ്ഥമായ മനസ്സോടെ മിത്ര മുറിയിലിരുന്നു. പെട്ടെന്ന് ജാനകി അകത്തേക്ക് കയറി വന്നു. മുറിയിൽ അസ്വസ്ഥതയോടെ ഇരിക്കുന്ന മിത്രയെ കണ്ടതും ജാനകി അവളുടെ അടുത്തേക്ക് പോയി. മോളെ, ജാനകിയുടെ വിളിയാണ് മിത്രയെ ചിന്തകളിൽ നിന്നുണർത്തിയത്. എന്താ അമ്മേ? റെഡിയാകും മോളെ, ഇന്ന് ചെക്കപ്പ് ഉള്ളതല്ലേ, അനിയൻകുട്ടനെയും കണ്ടിട്ട് വരാലോ. ഉം, അത് നല്ലതാണെന്ന് മിത്രയ്ക്ക് തോന്നി. പലപ്പോഴും ഒരച്ഛൻ്റെ വാത്സല്യം പകുത്തു തന്നിട്ടുണ്ട് അദ്ദേഹം. മിത്ര എഴുന്നേറ്റ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്നു. ജാനകി മിത്രയെ കൂട്ടി പുറത്തേക്കിറങ്ങി. മിത്രയ്ക്കത് ഏഴാം മാസമാണ്. വയറ് വലുതായിട്ടുണ്ട്. മുഖത്തും ശരീരത്തും നീര് വന്നിട്ടുണ്ട്. പതിയെ കാറിലേക്ക് കയറി മിത്ര. വളരെ പതുക്കെയാണ് ഡ്രൈവർ വണ്ടിയെടുത്തത്. മിത്രയുമായി ആദ്യം പോയത് വർമ്മയുടെ മുറിയിലേക്കാണ്. മുറിയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തട്ടിയെങ്കിലും ആരും ഡോറ് തുറന്നില്ല. മിത്ര പതിയെ ഡോറ് തള്ളിയതും അത് പെട്ടെന്ന് തന്നെ തുറന്നുപോയി. മുറിക്കകത്തെ കാഴ്ചയിൽ തൻ്റെ കണ്ണുകൾ വെളിയിലേക്ക് വരുമെന്ന് തോന്നിപ്പോയി ജാനകിക്ക്. വർമ്മയ്ക്ക് സ്നേഹത്തോടെ കഞ്ഞി കോരിക്കൊടുക്കുന്ന അഗ്നി. ഇടയ്ക്കവരോരോന്ന് സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് വർമ്മ ചിരിക്കുന്നു. ആ കാഴ്ച മിത്രയിൽ സന്തോഷം നിറച്ചു. ആരോ തങ്ങളെ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നിയ അഗ്നി കാണുന്നത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മിത്രയെയും ജാനകിയെയുമാണ്. മുഖത്ത് നിറഞ്ഞു നിന്ന ചമ്മൽ മറക്കാൻ കഴിയാതെ അഗ്നി വിളറിപ്പോയി. തൻ്റെ കയ്യിലുള്ള കഞ്ഞിയുടെ പാത്രം ടേബിളിൽ വെച്ചു അഗ്നി. വേണ്ട ദേവ, നീ അത് ഒളിപ്പിക്കേണ്ട, ഞങ്ങൾ കണ്ടു, ചിരിച്ചുകൊണ്ട് ജാനകി മറുപടി പറഞ്ഞു. അപ്പോഴാണ് കതകിനരികിൽ നിൽക്കുന്ന മിത്രയെയും ജാനകിയെയും വർമ്മ കാണുന്നത്. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു വർമ്മ. ഇത്രയും കാലമില്ലാതിരുന്ന തിളക്കം ആ മുഖത്ത് ഇപ്പോൾ വന്നതുപോലെ തോന്നി മിത്രയ്ക്ക്. എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, കയറി വാ മോളെ, മിത്രയെ നോക്കിക്കൊണ്ട് വർമ്മ വാത്സല്യത്തോടെ പറഞ്ഞു. മിത്ര ജാനകിയോടൊപ്പം അകത്തേക്ക് കയറി. മിത്രയെ കണ്ടതും അഗ്നിയുടെ മുഖത്തിന് മാറ്റം വന്നു. വർമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു രണ്ടാളും. എന്തായാലും എനിക്ക് സന്തോഷായി, നിങ്ങളെ ഒരുമിച്ച് സ്നേഹത്തോടെ കണ്ടല്ലോ, വർമ്മയെയും അഗ്നിയെയും മാറി മാറി നോക്കിക്കൊണ്ട് ജാനകി പറഞ്ഞു. അപ്പോഴാണ് മിത്രയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെ കാണുന്നത്. നീ എന്തിനാടാ അവളെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നത്? ഡോക്ടർ മിത്രയ്ക്ക് റെസ്റ്റ് പറഞ്ഞതല്ലേ, നാളെ അച്ഛന് ഡിസ്ചാർജായി വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്, പിന്നെ ഈ അനാവശ്യ യാത്രയുടെ ആവശ്യമില്ലല്ലോ. മിത്രയെ നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു അഗ്നിയുടെ മറുപടി. എന്നാൽ മിത്ര മൈൻഡാക്കിയില്ല. ആഹാ, അപ്പൊ ഇന്ന് ഇവൾക്കുള്ള ചെക്കപ്പിന് ഡോക്ടർ വീട്ടിലേക്ക് വരുമായിരുന്നോ? ജാനകി തിരിച്ചു ചോദിച്ചതും അഗ്നിയൊന്നും സംസാരിച്ചില്ല. സത്യം പറഞ്ഞ അപ്പോഴാണ് അവൻ മിത്രയുടെ ചെക്കപ്പിന്റെ കാര്യം ഓർത്തത്. ഒന്നും ഓർക്കാൻ പറ്റിയ സാഹചര്യത്തിലായിരുന്നില്ലല്ലോ അപ്പോ. മിത്ര വർമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. കുറച്ച് സമയം വിശേഷം ചോദിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോഴും അഗ്നിയുടെ കണ്ണുകളിൽ അവളിൽ തന്നെയായിരുന്നു. വർമ്മയോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മിത്രയെ അഗ്നി കൗതുകത്തോടെ നോക്കി നിന്നു.
മിത്രയുടെ വാക്ക് കേട്ട് താൻ ഈ നിമിഷം പുറപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ അച്ഛൻ്റെ സ്നേഹം ഞാൻ തിരിച്ചറിയുമായിരുന്നില്ല. ഒരിക്കലും അച്ഛനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തിരക്കുകളും ബിസിനസ്സിനോടുള്ള ആവേശവും ഇതെല്ലാം എന്നെയും അമ്മയും അച്ഛനിൽ നിന്ന് ഒറ്റപ്പെടുത്തിയിരുന്നു തോന്നിയിട്ടുള്ളൂ. സ്വന്തമായി ഒരു സംരംഭം ആരംഭിച്ചപ്പോഴും അച്ഛൻ്റെ തിരക്കുകളും മനഃപൂർവ്വം ഞാൻ അവഗണിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. അഗ്നി, ഞാൻ ഏട്ടത്തിയുടെ കൂടെ കുറച്ച് സമയം ഇരിക്കട്ടെ, ഞങ്ങൾ കുറച്ച് സംസാരിക്കാനുണ്ട്. മിത്രയെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് വാ. അത് കേട്ടത് മിത്രയ്ക്ക് വല്ലാതെയായി. വേണ്ട എന്ന് പറയാൻ തോന്നിയെങ്കിലും ആ സന്തോഷകരമായ അവരുടെ നിമിഷം നശിപ്പിക്കാതിരിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അവൾ മൗനം പാലിച്ചു. മിത്രയുടെ എതിർപ്പ് അവളുടെ മുഖത്ത് പ്രകടമായിരുന്നുവെങ്കിലും അഗ്നി അത് മൈൻഡാക്കിയില്ല. അവനും ആഗ്രഹിച്ചിരുന്നു അവളോടൊപ്പമുള്ള കുറച്ച് നിമിഷങ്ങളായിരുന്നു. അല്പം മടിച്ചാണെങ്കിലും മിത്ര അഗ്നിയോടൊപ്പം പോകാൻ തയ്യാറായി. അഗ്നി മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പോകാം എന്ന് പറഞ്ഞ് ക്യാബിന് പുറത്തേക്കിറങ്ങിയതും മിത്ര അല്പം മടിയോടെ അവന് പുറകെ പോയി. വർമ്മ ജാനകിയെ നോക്കിക്കൊണ്ട് സംസാരിച്ചു തുടങ്ങി. അവന് മിത്രമോളോട് ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ കൂടെ എന്നും അവൾ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെ, അവനിന്നിവിടെ നിന്നെ കാണാൻ വന്നതുപോലും അവളുടെ വാക്കിൻ്റെ പുറത്താണ്. എന്നാൽ അഗ്നിയുടെ കൂടെ പോകാൻ മിത്രയ്ക്ക് തീരെ താല്പര്യമില്ല അനിയൻകുട്ട. പിന്നെ അവളെ നിർബന്ധിക്കേണ്ടായിരുന്നു. എല്ലാ കാലവും അവരിങ്ങനെ രണ്ട് തോണിയിൽ തന്നെ നിർത്താൻ പറ്റുമോ? മിത്രമോൾക്കിപ്പോൾ അഗ്നിയോട് ആദ്യത്തെ അത്രയ്ക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജീവിതം ഒന്നേയുള്ളൂ. അവൻ്റെ ഇന്നത്തെ മാറ്റത്തിന് പിന്നിൽ പോലും മിത്രയാണ്. അവൻ്റെ സന്തോഷം അവളിലാണ്. ഏട്ടത്തി മിത്രയോട് സംസാരിക്കണം. ഏട്ടത്തി പറഞ്ഞ അവൾ കേൾക്കും. ഒരമ്മയുടെ സ്ഥാനം അവൾ ഏട്ടത്തിക്ക് തരുന്നുണ്ട്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനു വേണ്ടിയെങ്കിലും അവൾ അവനെ അംഗീകരിക്കും. പ്രതീക്ഷയോടെ തന്നോട് സംസാരിക്കുന്ന വർമ്മയെ നിരാശപ്പെടുത്താൻ ജാനകിക്ക് കഴിഞ്ഞില്ല. അവരും ആഗ്രഹിച്ചിരുന്നു അഗ്നിമിത്രയെ അംഗീകരിക്കണമെന്ന്. ക്യാബിൻ മുൻപിലെത്തിയതും ചലിക്കാൻ കഴിയാതെ മിത്ര അവിടെ തന്നെ നിന്നു. മിത്രയെ കാണാതെ ആയപ്പോൾ തിരിഞ്ഞു നോക്കി അഗ്നി കാണുന്നത് അവിടെ തന്നെ നിൽക്കുന്ന മിത്രയെയാണ്. എന്താ അവിടെ തന്നെ നിന്നത്? അകത്തേക്ക് കയറി വാ, ഡോക്ടറെ കാണണ്ടേ? അഗ്നിയുടെ ചോദ്യം കേട്ടതും അവളിൽ ഉണർത്തിയത് പുച്ഛമായിരുന്നു. അതേ പുച്ഛത്തോടെ തന്നെ അവൾ അഗ്നിക്ക് മറുപടി നൽകി. ഇത്രയും കാലം ഞാൻ തനിച്ചു തന്നെയാണ് ഡോക്ടറുടെ അടുത്തേക്ക് പോയത്, ചെക്കപ്പ് ചെയ്തതും. ഇനിയും അങ്ങനെ മതി. ഇതുവരെ ഇല്ലാത്തതൊന്നും ഇനി അങ്ങോട്ടും മിത്രയ്ക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ തനിച്ച് ഡോക്ടറുടെ അടുത്തേക്ക് പൊക്കോളാം. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. അതിന് അഗ്നിദേവിൻ്റെ സഹായം മിത്രയ്ക്ക് തൽക്കാലം ആവശ്യമില്ല. അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറയുമ്പോഴും മൗനമായിരുന്നു അഗ്നി. പക്ഷേ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. മിത്രയോട് തർക്കിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല അഗ്നി. കാരണം ഒന്നിൻ്റെ പേരിലും മിത്രയെ വേദനിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല അവന്. അവളുടെ ആരോഗ്യനില അവനെ ഇപ്പോഴും ഭയപ്പെടുത്തിയിരുന്നു. ആദ്യത്തേതുപോലെ തൻ്റെ ഇഷ്ടങ്ങൾ അവളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ അഗ്നി തയ്യാറായിരുന്നില്ല. മദ്യത്തിൻ്റെയും പകയുടെയും പുറത്ത് അവളോട് ചെയ്തതിന് അഗ്നി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്.
ആദ്യമേ തൻ്റെ മനസ്സ് തുറന്ന് അവളുടെ മുന്നിൽ തൻ്റെ ഇഷ്ടം പറഞ്ഞിരുന്നുവെങ്കിൽ അവൾ തന്നെ സ്വീകരിക്കുമായിരുന്നു. എന്നാൽ ഇനി അഗ്നിക്കതിന് യോഗ്യതയില്ല എന്നവൻ വേദനയോടെ മനസ്സിലാക്കിയിരുന്നു. തന്നെ മറികടന്ന് ക്യാബിൻ്റെ കതക് തുറന്ന് മിത്ര അകത്തേക്ക് പോകുമ്പോൾ തടയാനാകാതെ നിശ്ചലമായി നിന്നു അഗ്നി. അവനെ മറികടന്ന് പോകുമ്പോഴും ഇത്തരത്തിലുള്ളൊരു പ്രതികരണമായിരുന്നില്ല അഗ്നിയിൽ നിന്നും മിത്ര പ്രതീക്ഷിച്ചത്. അവിടെ നിന്നാൽ തന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതും അഗ്നി തൻ്റെ ക്യാബിനിലേക്ക് പോയി. ക്യാബിനകത്തേക്ക് കയറിയതും താൻ സ്ഥിരം കാണാറുള്ള ഡോക്ടർക്ക് പകരം പുതിയൊരു ഡോക്ടറായിരുന്നു. അഗ്നി സാറിൻ്റെ വൈഫല്ലേ മിത്ര മേഡം, ഇരിക്കൂ. ചെയറിലേക്ക് കൈ ചൂണ്ടി ഡോക്ടർ പറഞ്ഞു. ഡോക്ടറുടെ അഗ്നിയുടെ വൈഫ് എന്ന സംബോധന മിത്രയിൽ ദേഷ്യമുണർത്തിയെങ്കിലും അവൾ സംയമനം പാലിച്ചു. മുൻപിലിട്ടിരിക്കുന്ന ചെയറിലേക്ക് കയറിയിരുന്നു മിത്ര. മിത്രയെ കണ്ടതും ഡോക്ടർ അവൾക്കൊരു പുഞ്ചിരി നൽകി. തനിച്ചാണോ? സാർ വന്നില്ലേ? അവരെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തിയതിനു ശേഷം മിത്ര പറഞ്ഞു. ഇല്ല, വർമ്മ സാറിൻ്റെ അടുത്തായിരിക്കുമല്ലേ? അതിന് മുഖത്തൊരു ചിരി വരുത്തി മിത്ര. ഏഴാം മാസത്തിലെ സ്കാനിങ് ചെയ്ത് മറ്റു ചെക്കപ്പും ചെയ്തതിനു ശേഷം റിപ്പോർട്ട് വന്നു. മിത്രയുടെ റിപ്പോർട്ട് നോക്കിയ ശേഷം ഡോക്ടർ മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡോക്ടറുടെ മുഖത്ത് പതർച്ച വ്യക്തമായിരുന്നു. സാറ് വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഒന്ന് വിളിക്കാമോ? അത് തിരക്കിലാണ്, എന്താണെങ്കിലും എന്നോട് പറയാം. എനിക്ക് എൻ്റെ ഹെൽത്തിനെ കുറിച്ച് ധാരണയുണ്ട്. ഡോക്ടർ മിത്രയെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം സംസാരിക്കാൻ ആരംഭിച്ചു. അത് മാഡത്തിൻ്റെ റിപ്പോർട്ടിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. മാഡത്തിൻ്റെ യൂട്രസിനൊരു കുഞ്ഞിനെ വഹിക്കാനുള്ള ശക്തിയില്ല. കുഞ്ഞ് വളരും തോറും അത് കൂടുതൽ പെയിനായിരിക്കും. ഹെൽത്ത് പ്രോബ്ലം കുറച്ച് കൂടുതലാണ്. ഡെലിവറി ടൈമിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഡെലിവറിക്ക് ശേഷം മാഡത്തിൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും. ഇനിയൊരു കുഞ്ഞിന് സാധ്യതയുണ്ടാവില്ല. ചിലപ്പോൾ മാഡത്തിൻ്റെയോ കുഞ്ഞിൻ്റെയോ ജീവൻ പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം. ഡോക്ടർ പ്രതീക്ഷിച്ച ഭാവമാറ്റം മിത്രയിൽ കാണാത്തതും അവർ ഒന്ന് അമ്പരന്നു. എന്നെക്കുറിച്ച് എനിക്ക് ഭയമില്ല, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. ഉറപ്പോടെ മിത്ര അത് പറഞ്ഞതും ആ കണ്ണുകളിൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്നോർത്തുള്ള ഭയത്തിൻ്റെ കണിക പോലും ഉണ്ടായിരുന്നില്ല. ഡോക്ടറോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ മിത്ര എന്നാൽ സി സി ടി വിയിലൂടെ ഇതെല്ലാം കേട്ടുനിന്ന അഗ്നിയുടെ ഹൃദയത്തിലേക്ക് ഒരു കല്ല് കയറ്റി വെച്ച ഭാരമായിരുന്നു. അഗ്നിയുടെ മനസ്സ് നിറയെ മിത്രയും കുഞ്ഞുമായിരുന്നു. ചേർത്ത് പിടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ താൻ അവരെ. അതിനു മുൻപ് തനിക്ക് അവരെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവനിൽ ഉടലെടുത്തു തുടങ്ങി. മനസ്സുകൊണ്ടൊരു നൂറാവർത്തി മിത്രയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു അഗ്നി. ഈ നിമിഷങ്ങളിലൂടെ അഗ്നി മനസ്സിലാക്കുകയായിരുന്നു മിത്രയില്ലാതെ അഗ്നി അപൂർണനാണെന്ന്. അവളെ തന്നിലേക്ക് വലിച്ചെടുപ്പിക്കാനോ വിട്ടുകളയാനോ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു അഗ്നിക്ക്. മിത്ര ഒരിക്കലും തന്നെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയോ ഇല്ല എന്നുള്ള ബോധം അവനിലുണ്ടായിരുന്നു. എങ്കിലും അവൻ ആഗ്രഹിച്ചത് മിത്രയെ മാത്രമായിരുന്നു. ഒരു പക്ഷേ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ഞാനായിരിക്കും, ഞാൻ മാത്രം.
അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് അഗ്നിക്കുറപ്പായിരുന്നു. അത്രത്തോളം വലിയ ബലഹീനമായിരുന്നു അവൻ്റെ മനസ്സ്. എന്നാൽ മിത്രയെയും അഗ്നിയെയും വേർപിരിക്കാനുള്ള കെണിയൊരുക്കുന്ന തിരക്കിലായിരുന്നു മറ്റു ചിലർ. പത്മാവതിയുടെ കാറ് വീടിന് മുൻപിൽ വന്നു നിന്നു. അതിൽ നിന്നും ഒരിടർച്ചയോടുള്ള കാലുകളോടെ പത്മാവതി പുറത്തേക്കിറങ്ങിയത്. അവരെ കാത്തിരുന്ന പോലെ സുഭദ്ര വാതിൽക്കൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പത്മാവതിയെ കണ്ടതും അവർ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഏട്ടൻ എങ്ങനെയുണ്ട്? സുഭദ്രയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ മരവിച്ച മനസ്സോടെ പത്മാവതി അകത്തേക്ക് കയറി. അമ്മ, ഏട്ടൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് പോ. പത്മാവതിയുടെ കൈകളെ തടഞ്ഞുകൊണ്ട് സുഭദ്ര ചോദിച്ചു. എനിക്ക് കുറച്ചു നേരം കിടക്കണം സുഭദ്രെ, എന്നെ തനിച്ചു വിട്. തന്നെ പിടിച്ചു നിർത്തിയ സുഭദ്രയുടെ കൈകളെ തട്ടിക്കൊണ്ട് പത്മാവതി തൻ്റെ മുറിയിലേക്ക് നടന്നു. എല്ലാം തകർന്നവരെ പോലെയുള്ള അവരുടെ പോക്ക് ഒരു സംശയത്തോടെയാണ് സുഭദ്ര നോക്കി നിന്നത്. താൻ അറിയുന്ന അമ്മ ഒരിക്കലും ഇങ്ങനെയല്ല. എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ കാലിടണമെങ്കിൽ എന്തോ കാര്യമായി തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അത് കണ്ടുപിടിക്കണമെന്ന് തന്നെ സുഭദ്ര മനസ്സിൽ ഉറപ്പിച്ചു. അവർ നേരെ പോയത് ദുർഗയുടെ മുറിയിലേക്കായിരുന്നു. ദുർഗയുടെ മുറിക്ക് മുൻപിലെത്തി സുഭദ്ര അവളുടെ കതകിനെ മുട്ടി. ദുർഗ കതക് തുറക്കാനായതും സുഭദ്ര വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടിരുന്നു. അല്പസമയത്തിനു ശേഷം ദുർഗ വന്ന് വാതിൽ തുറന്നു. ഇരുപത്തിനാല് മണിക്കൂർ ദുർഗ മുറിയിലാണ്. എന്തെങ്കിലും കൊടുത്താൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല. അവളുടെ കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് വർദ്ധിച്ചിരുന്നു. തലമുടി ഒരു ഭ്രാന്തിയെ പോലെ പാറി പറന്നിരുന്നു. മുഖമാകെ കരുവാളിച്ചു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. കാലുകൾ ഉറക്കാത്തതുപോലെ തോന്നി സുഭദ്രയ്ക്ക്. എന്താ? ദേഷ്യത്തോടെ ദുർഗ സുഭദ്രയോട് ചോദിച്ചു. മോളെ, എന്താ ഇത്? എപ്പോഴും എന്തിനാ ഇങ്ങനെ മുറിക്കകത്ത് തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്നത്? ഓ, ശല്യം ഒന്ന് പോകുന്നുണ്ടോ? എന്നെ ഒന്ന് തനിച്ചു വിട്. ദേഷ്യത്തോടെ അലറുകയായിരുന്നു ദുർഗ. സുഭദ്ര എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുൻപ് തന്റെ മുറിയുടെ വാതിൽ അവർക്ക് മുൻപിൽ കൊട്ടിയടച്ചു ദുർഗ. ഇത്തരത്തിലുള്ള പെരുമാറ്റം സുഭദ്രയിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി. ഇനിയും ഇതേ അവസ്ഥ തുടർന്നാൽ തന്റെ മകളെ തനിക്ക് നഷ്ടമാകുമെന്ന് ആ അമ്മ തിരിച്ചറിയുകയായിരുന്നു. ഡോക്ടറുടെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും അതുവരെ പിടിച്ചു വെച്ചിരുന്ന ധൈര്യം ചോർന്നൊലിക്കുകയായിരുന്നു മിത്രയ്ക്ക്. ഡോക്ടറുടെ മുൻപിൽ ധൈര്യത്തോടെ നിന്നെങ്കിലും അവളിലെ അമ്മ ദുർബലയായിരുന്നു. സത്യത്തേക്കാൾ അവളെ വേദനിപ്പിച്ചിരുന്നത് തൻ്റെ കുഞ്ഞിനൊരു നോക്ക് കാണാനുള്ള ഭാഗ്യം തനിക്ക് നിഷേധിക്കപ്പെടുമോ എന്നുള്ളതായിരുന്നു. തൻ്റെ കുഞ്ഞൊരിക്കലും അനാഥയാവില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു. അവനെ സ്നേഹം പകുത്തു നൽകാൻ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും ചെറിയച്ഛനും എല്ലാവരും ഉണ്ടാകും. ഒരിക്കലും തൻ്റേതുപോലുള്ള ബാല്യവും യൗവനവും കൗമാരവും അഗ്നി തൻ്റെ കുഞ്ഞിന് നൽകില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു. പക്ഷേ ഒരമ്മ, അമ്മയുടെ ശൂന്യത നികത്താൻ ആവുമോ അയാൾക്ക്? ഇല്ല. സമ്പത്തും സൗകര്യങ്ങളും കൊണ്ട് മൂടിയാലും പെറ്റമ്മ തൻ്റെ കുഞ്ഞിന് നൽകുന്ന സ്നേഹത്തോളം വരില്ല മറ്റൊന്നും എന്ന് തന്നേക്കാൾ നന്നായി മറ്റാർക്കാണ് അറിയുക.
രണ്ടാനമ്മയുടെ മർദ്ദനവും പീഡനവും ഏറ്റുവളർന്ന എനിക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കൂ. എങ്കിലും മിത്ര എന്ന പെണ്ണ് തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അത് മരണത്തിനു മുൻപിലാണെങ്കിൽ പോലും. തൻ്റെ പരിമിതികളെ സ്വയം തന്നെ മനസ്സിൽ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു മിത്ര. എങ്കിലും ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എപ്പോഴും അവളുടെ ഉള്ളിൽ ഒരു നോവായിരുന്നു. കണ്ണുകൾ രണ്ടും ഇറുക്കെ അടച്ചുകൊണ്ട് ആത്മവിശ്വാസം വീണ്ടും നേടിയെടുത്തു മിത്ര. പതിയെ വർമ്മയുടെ മുറിയിലേക്ക് നടക്കുമ്പോഴും മുഖത്തൊരു പുഞ്ചിരി അണിഞ്ഞു മിത്ര. എന്നാൽ ഇതേ സമയം അവളെ ഓർത്ത് നീറുന്നൊരു മനസ്സ് കണ്ടിരുന്നില്ല അവൾ. കാണാൻ ശ്രമിച്ചിരുന്നില്ല. തൻ്റെ തെറ്റോർത്ത് ജീവിതകാലം മുഴുവൻ പശ്ചാത്തപിക്കാനായിരിക്കും തൻ്റെ വിധിയെന്നവൻ വേദനയോടെ തിരിച്ചറിഞ്ഞു. തന്നെ അംഗീകരിച്ചില്ലെങ്കിലും തന്നെ സ്വീകരിച്ചില്ലെങ്കിലും തന്നെ സ്നേഹിച്ചില്ലെങ്കിലും എന്നും കൺമുൻപിൽ മിത്ര ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു അഗ്നി. തൻ്റെ കണ്ണുനീരിനെ തടഞ്ഞു നിർത്താൻ അഗ്നിക്ക് കഴിഞ്ഞില്ല. വർമ്മയുടെ മുറിയിൽ ഭാവിയെക്കുറിച്ചൊരു ധാരണയുമില്ലാതെ മിത്രയെയും അഗ്നിയെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ജാനകിയും വർമ്മയും. പെട്ടെന്ന് കതക് തുറന്ന് ശബ്ദം കേട്ടതും വർമ്മയും ജാനകിയും അങ്ങോട്ട് നോക്കി. കതക് തുറന്നകത്തേക്ക് വന്ന രോഹനെ നോക്കി വർമ്മ പുഞ്ചിരിച്ചു. രോഹൻ പതിയെ വർമ്മയുടെ അടുത്തേക്ക് നടന്നു. വർമ്മയുടെ അടുത്തേക്ക് ചെയർ വലിച്ചിട്ട് ഇരിക്കുന്നതിന് മുൻപേ രോഹനെ തള്ളി മാറ്റി അഗ്നി ആ ചെയറിലേക്ക് ഇരുന്ന് കഴിഞ്ഞിരുന്നു. എന്നിട്ട് വർമ്മയുടെ രണ്ട് കൈകളും കവർന്നു അഗ്നി അതിലേക്ക് തലചായ്ച്ചു. അഗ്നി കണ്ടത് വിശ്വസിക്കാൻ കഴിയാതെ രണ്ട് കണ്ണുകളും ഒന്നുകൂടെ നന്നായി തിരുമ്മി രോഹൻ. അല്ല, സ്വപ്നമല്ല, സത്യം തന്നെ. എന്നാലും ഇതെങ്ങനെ? എത്ര ചിന്തിച്ചിട്ടും രോഹന് തൻ്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല. സംശയരൂപേണ ജാനകിയുടെ മുഖത്തേക്ക് നോക്കിയതും അവിടെ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. രോഹനാണെങ്കിൽ കണ്ണ് രണ്ടും ഇപ്പൊ പുറത്തു വരുമെന്നുള്ള ഭാവത്തിലാണ് നിൽപ്പ്. എന്നാലും ഇതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. അതൊക്കെ ഇന്ന് രാവിലെ. എന്തായാലും സമയം ഓർമ്മയില്ല. തമാശ രൂപേണ ജാനകി അവന് മറുപടി കൊടുത്തു. ഇന്നലെ വൈകിട്ട് ഞാൻ അവനെ കാണുന്നത് വരെ ശത്രുക്കളെ പോലെ നടന്നവരാ. ഇന്ന് ഇരുട്ട് വെളുത്തപ്പോഴേക്കും എങ്ങനെ മറിമായം തന്നെ. എന്നെ ഒന്ന് അറിയിക്കാമായിരുന്നു. ഒന്നല്ലെങ്കിൽ പത്ത് വർഷം ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ വേസ്റ്റ് ചെയ്ത സമയം അതൊന്ന് ഓർക്കാമായിരുന്നു. അതൊക്കെ പറയേണ്ടവർ പറയേണ്ടതുപോലെ പറഞ്ഞാലേ അവൻ അനുസരിക്കും, ഇല്ലേ അഗ്നി? അപ്പോഴും അഗ്നി തൻ്റെ പ്രവൃത്തി തുടർന്നു. അതിന് മറുപടി പറയാൻ അവന് തോന്നിയില്ല. മനസ്സ് നിറയെ അവളായിരുന്നു മിത്ര. പിന്നെ ഡോക്ടർ പറഞ്ഞ വാക്കുകളും. മുറിയുടെ കതക് തുറന്നകത്തേക്ക് വന്ന മിത്ര കാണുന്നത് എല്ലാവരും സന്തോഷത്തോടെ സംസാരിക്കുന്ന കാഴ്ചയാണ്. അവൾ ആദ്യമായാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. തൻ്റെ മകനെ നെഞ്ചോട് ചേർത്ത് കൈകൾ കവർന്ന ആ പിതാവിനെ കണ്ടപ്പോൾ സന്തോഷത്തിലൊരു പുഞ്ചിരി അവളിലും വിരിഞ്ഞു. മിത്ര മുറിയുടെ അകത്തേക്ക് കയറി. ഒരു പുഞ്ചിരിയോടെ തൻ്റെ നേരെ വരുന്ന മിത്രയെ തന്നെ നോക്കി നിന്നു അഗ്നി. ഒരു നിമിഷം അവളെ നേരിടാൻ കഴിയാത്തതുപോലെ തോന്നി അഗ്നിക്ക്. പെട്ടെന്ന് വർമ്മയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അവൻ കാറ്റ് പോലെ പുറത്തേക്ക് പോയി. പെട്ടെന്നുണ്ടായ അവൻ്റെ ഭാവമാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. തൻ്റെ കാറിലേക്ക് കയറി വളരെ പെട്ടെന്ന് തന്നെ അവൻ അപ്രതീക്ഷിതമായി.
തൻ്റെ മുൻപിലിരിക്കുന്ന മദ്യത്തിൻ്റെ കുപ്പി മുഴുവനായി തൻ്റെ വായിലേക്ക് കമഴ്ത്തി അഗ്നി. തൻ്റെ മനസ്സ് സംഘർഷാഭരിതമാണെന്നത് അവനെ തെല്ലൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. മിത്ര, അവൻ്റെ മനസ്സ് നിറയെ അവളായിരുന്നു, അവൾ മാത്രം. പതിയെ ഇടറുന്ന കാലുകളോടെ അഗ്നി തൻ്റെ കാറിനടുത്തേക്ക് നടന്നു. പക്ഷേ വീട്ടിലേക്ക് പോകാനോ മിത്രയെ നോക്കാനോ അവന് ധൈര്യം വന്നില്ല. അന്ന് അഗ്നി തൻ്റെ മുറിയിലേക്ക് പോയി. ആ കതക് തുറന്നകത്തേക്ക് കയറിയതും മിത്രയുടെ ഗന്ധം തൻ്റെ മൂക്കിലേക്ക് പതിക്കുന്നത് പോലെ തോന്നി അഗ്നിക്ക്. ആ മുറിയിൽ അവളുടെ ഗന്ധം അവൻ ആഞ്ഞു ശ്വസിച്ചു. അന്നത്തെ രാത്രി മനസ്സിലേക്ക് വന്നതും അഗ്നിയുടെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. അന്ന് ചെയ്തത് വലിയ തെറ്റായിരുന്നു, ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. അന്ന് രാത്രി ഞാനൊരു മൃഗമായിരുന്നു. എന്നാൽ ആ ഒരു തെറ്റാണ് എന്നെ ഞാനാക്കിയത് എന്ന തിരിച്ചറിവിലേക്ക് കൊണ്ടുവന്നത്. എപ്പോഴാണ് മിത്ര എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചത്? ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അഗ്നിയുടെ മനസ്സിലേക്ക് വന്നതും അവന് വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. ഇപ്പോൾ ഓരോ നിമിഷവും അവൻ തള്ളി നീക്കുന്നത് മിത്രയുടെ ജീവനെ ഓർത്തുള്ള വേവലാതിയോടെയാണ്. മിത്ര, മിത്രയ്ക്കെന്തെങ്കിലും സംഭവിച്ച പിന്നെ അഗ്നിയില്ല. കുറ്റബോധത്തോടെ അഗ്നിയുടെ അന്നത്തെ രാത്രി അസ്തമിച്ചു. വീട്ടിലേക്ക് വന്ന് കയറിയത് മിത്രയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഒന്ന് ഫ്രഷായി വേഷം മാറി വന്നതിനു ശേഷം മിത്ര ബെഡിലേക്ക് കിടന്നു. വർമ്മ നാളെയാണ് ഡിസ്ചാർജായി വരുന്നത്. ഇന്ന് രാത്രി ജാനകിയും മിത്രയും മാത്രമേ വീട്ടിലുള്ളൂ. ഒൻപത് മണിയായിട്ടും അഗ്നി വീട്ടിലെത്തിയില്ല. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം മിത്ര ഉറങ്ങാനായി കിടന്നു. എന്നാൽ ഈ സമയം മിത്രയുടെ മുറിയോട് ചേർന്നുള്ള ബാൽക്കണിയിൽ മിത്രയുടെ ജീവനെടുക്കാനായി അയാൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മിത്ര ഉറങ്ങിയെന്ന് ഉറപ്പായതും മുഖം മൂടി ധരിച്ച ആ രൂപം കയ്യിലുള്ള കയറുമായി അവൾക്കടുത്തേക്ക് നടന്നു. ശാന്തമായ ഉറക്കത്തിലായിരുന്നു മിത്ര. മുഖംമൂടി ധരിച്ച ആ രൂപം മിത്രയെ നോക്കിയൊന്ന് ക്രൂരമായി ചിരിച്ചു. ശേഷം ആ മുഖംമൂടി എടുത്തു മാറ്റി. തൻ്റെ കയ്യിലുള്ള കയർ മേശയുടെ സൈഡിലേക്ക് വെച്ചതിന് ശേഷം അടുത്തുണ്ടായിരുന്ന ചെയർ വലിച്ചിട്ട് മിത്രയെ നോക്കി അതിലേക്കിരുന്നു. അവളുടെ ശരീരമാസകലം അയാളുടെ കാമക്കണ്ണുകൾ ചുഴിന്നു നോക്കി. അവളുടെ വിടർന്ന ചുണ്ടുകളും തുടുത്ത കവിളും അവനെ ഉന്മാദനാക്കി. പതിയെ എണീച്ചതും തൻ്റെ കൈയെത്തിച്ച ടേബിളിൽ ഉണ്ടായിരുന്ന ഫ്ലവർ വേസ് താഴേക്ക് എറിഞ്ഞുടച്ചു അയാൾ. ഉറക്കത്തിൽ ഫ്ലവർ ഉടയുന്ന ശബ്ദം കേട്ടതും മിത്ര ഞെട്ടിയെണീറ്റു. ഭയത്തോടെ അവൾ നാലു ഭാഗവും നോക്കി. അപ്പോഴാണ് തൻ്റെ മുൻപിൽ മുഖം മൂടി ധരിച്ച് ഇരിക്കുന്ന ആ രൂപത്തെ അവൾ കണ്ടത്. കണ്ടതും അവളൊന്ന് ഭയന്നുപോയി. തൻ്റെ തൊണ്ടക്കുഴിയിൽ തങ്ങി നിൽക്കുന്ന ശബ്ദം പുറത്തേക്ക് വരാത്തതുപോലെ തോന്നി അവൾക്ക്. താൻ ഉറങ്ങുന്നത് വരെ അഗ്നി വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ളത് അവളെ കൂടുതൽ ഭയത്തിലാഴ്ത്തി. അവളെ നോക്കിയിരുന്ന രൂപം പെട്ടെന്ന് തൻ്റെ മുഖത്തിൽ നിന്നും ആ മുഖംമൂടി വലിച്ചു മാറ്റി. മുൻപിൽ കണ്ട ആ രൂപത്തിൽ മറഞ്ഞിരിക്കുന്ന ആളെ കണ്ടതും മിത്രയുടെ ഹൃദയം നിലച്ചുപോയെന്ന് തോന്നിപ്പോയി അവൾക്ക്.
ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഏറ്റവും കൂടുതൽ വിശ്വസിച്ച തൻ്റെ പ്രണയമായിരുന്ന ആള് ഗിരിയേട്ടൻ. നിറഞ്ഞ കണ്ണുകളോടെ മിത്ര ആ പേരുരുവിടുമ്പോൾ അവളുടെ ശബ്ദം വല്ലാതെ ഇടറുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ മുഖത്ത് അപ്പോഴും ആ ക്രൂരമായ ചിരിയായിരുന്നു. തൻ്റെ ഇരയെ തൻ്റെ മുൻപിൽ കിട്ടിയ ഒരു വേട്ടക്കാരൻ്റെ ആരവത്തോടെ അവൻ അവളെ ഒഴിഞ്ഞു നോക്കി. അപ്പോഴും മിത്രയ്ക്ക് കണ്ടത് വിശ്വസിക്കാനായില്ല. തൻ്റെ ഗിരിയേട്ടൻ, താൻ പ്രണയിച്ച ഗിരിയേട്ടൻ. ഈ രൂപവും ഈ ഭാവവും മിത്രയ്ക്ക് പുതിയതായിരുന്നു. ഇന്നോളം കാണാത്ത ഗിരി, മിത്ര ഇതുവരെ അറിയാത്ത ഗിരി.